ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ട് ഫുട്ബോൾ ക്ലബ്ബുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ്, ഈസ്റ്റ് ബംഗാളും. ഈ രണ്ട് ക്ലബ്ബുകളും അതിൻ്റെ ഏജന്റുമാരും പിന്നെ അതിൻ്റെ സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെന്റിലുള്ള കുറേ ആളുകളും ചേർന്നിട്ട് ആരാധകരെയും ഫുട്ബോളിനെ വികാരമായിട്ടുള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകളെയും ആത്മാർത്ഥതയോടെ കളിക്കുന്ന താരങ്ങളെയും ചൂഷണം ചെയ്യുകയും കബളിപ്പിക്കുകയും ചെയ്യുകയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള നിരീക്ഷണവുമായിട്ടൊരു ബംഗാൾ ബേസ്ഡ് ഫുട്ബോൾ ഒബ്സർവേറ്റർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പുള്ളിയുടെ ആരോപണങ്ങൾ ഒരു വൺ ലൈൻ വായിക്കുമ്പോൾ തന്നെ നമുക്കത് ശരിയാണെന്ന് തോന്നും. കാര്യം എന്താണെന്ന് വെച്ചാൽ, എടേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആയാലും ഈസ്റ്റ് ബംഗാളിന്റെ ആയാലും ഒരു സംഘം ഏജന്റുമാരുടെയും അധികൃതരുടെയും ഒരു അൺഹോളി നെക്സസ് ഉണ്ട്. ഈ ഉപജാപക വൃന്ദം, വെറുപ്പിന്റെ അല്ലെങ്കിൽ കബളിപ്പിക്കലിന്റെ കള്ളത്തരത്തിന്റെ ഉപജാപക വൃന്ദം വളരെ നന്നായിട്ട് തന്നെ ചില താരങ്ങളെയും ആരാധകരെയും കബളിപ്പിക്കുന്നുണ്ട്. താരങ്ങളുടെ ഇഞ്ചുറി കൺസേൺസ് മറച്ചു വെച്ച് ചില ട്രാൻസ്ഫറുകൾ നടത്തുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ആയാലും ഈസ്റ്റ് ബംഗാൾ ആയാലും അൺഫിറ്റ് ആയിട്ടുള്ള താരങ്ങളുടെ ട്രാൻസ്ഫർ നടത്തി താരങ്ങൾ അങ്ങ് ഇഞ്ചുറിയിലേക്ക് അകപ്പെട്ടു പോകുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളുടെ താരങ്ങൾ നിരന്തരം ഇഞ്ചുറിയിൽ ആകുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത നമ്മൾ കാണുന്നത്. അത് ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പ്രശ്നം കൊണ്ടാണ്, ഫിസിയോയുടെ പ്രശ്നം കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോഴും ഈ ഫിറ്റ്നസ് കൺസേൺസ് ഹൈഡ് ചെയ്തിട്ട് നടത്തുന്ന ട്രാൻസ്ഫറുകളും ഇതിന്റെ ഒരു കാരണമാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പിന്നെ ഒരു സാധ്യത എന്താണെന്ന് വെച്ചാൽ, ചില ഏജന്റുമാര് ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്ലബ്ബുകളിലെ ചില താരങ്ങളെ തളച്ചിടുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അഡ്രിയാൻ ലൂണയെ പോലെയുള്ള താരങ്ങൾ സ്വാഭാവികമായിട്ടും മറ്റ് ക്ലബ്ബുകൾ ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ പല സ്ട്രാറ്റജീസും ടാക്ടിക്സുകളും ക്ലോസുകളും ഒക്കെ വെച്ചിട്ട് താരങ്ങളെ ഇവിടെ തളച്ചിടുന്ന പരിപാടിയും പിന്നീട് താരങ്ങളെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി തൂക്കി വിൽക്കുന്ന ഒരു പരിപാടിയിലേക്കും നയിക്കപ്പെടുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പ്ലേയേഴ്സിനെയും ആരാധകരെയും വൈകാരികമായിട്ട് ഫുട്ബോളിനെ കാണുന്ന അല്ലെങ്കിൽ ക്ലബിനെ സമീപിക്കുന്ന ആരാധകരെയും ഇത്തരത്തിൽ ഒരു അൺഹോളി നെക്സസ് ചേർന്ന് ഈ ട്രാൻസ്ഫറുകളിൽ നടത്തുന്ന തട്ടിപ്പുകൾ വഴി കബളിപ്പിക്കുന്നതാണ് എന്നുള്ള നിരീക്ഷണം വളരെ സത്യസന്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി ഈ പരിക്ക് മറച്ചു വെച്ചുകൊണ്ടുള്ള ട്രാൻസ്ഫറുകൾ നടക്കുന്നുണ്ടായിരിക്കാം. അതിപ്പോൾ ഈസ്റ്റ് ബംഗാളിലും കേരള ബ്ലാസ്റ്റേഴ്സിലും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ചില ഏജന്റുമാരെ ചില താരങ്ങളെ തളച്ചിടുകയും അവരുടെ ഫിനാൻഷ്യൽ ഗെയിൻസിന് വേണ്ടി ട്രാൻസ്ഫർ പോളിസീസിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നു എന്നുള്ള സംശയം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത് വന്നപ്പം ഞാനെടുത്ത് ഷെയർ ചെയ്തേ ഉള്ളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്താൽ അറിഞ്ഞാൽ കൊള്ളായിരുന്നു.